Bigg Boss കൊടുത്ത പുതിയ ടാസ്കായ അയാൾ കഥ എഴുതുകയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സാബു മോൻ ടാസ്ക് ലെറ്റർ വായിക്കുന്നു, ഓരോരുത്തർക്കും വിശദീകരിച്ചു കൊടുക്കുന്നു. അതായത് ബിഗ് ബോസ് ഹൗസിൽ തുടക്കം മുതൽ 10-ാം ആഴ്ച വരെ നടന്ന സംഭവങ്ങളെ ആസ്പദമാക്കി അവിടെ മത്സരിക്കുന്ന മത്സരാർത്ഥികളെ കഥാപാത്രങ്ങളുമാക്കി തിരക്കഥ തയ്യാറാക്കാനാണ്. അങ്ങനെ ഓരോരുത്തരും മുക്കിലും മൂലയ്ക്കൊക്കെ ഇരുന്ന് ടാസ്കിന്റെ ഭാഗമായി കഥ എഴുത്തു തുടങ്ങി. അങ്ങനെ ടാസ്ക് തുടങ്ങാൻ സമയമായി. അനീഷ് ആദ്യം തുടങ്ങി, പിന്നീട് നെവിൻ വരുന്നു, അതിനുശേഷം ആദില, ആര്യനൊക്കെ വന്ന് കഥ പറഞ്ഞു പോകുന്നുണ്ട്. കോമഡി പേരുകളൊക്കെയാണ് കേട്ടോ കഥയ്ക്ക്. ചെന്നൈ മലരുകൾ എന്ന് അനീഷിന്റെ കഥയുടെ പേര്, ആര്യന്റെത് കോമഡി ത്രില്ലർ റൊമാൻസ് ഒക്കെയുള്ള ഇടുക്കി ലോഡ്ജ്. അങ്ങനെ ഓരോരുത്തർ ഓരോന്ന് വന്ന് പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ ബിന്നി വന്നു. ബിന്നിയുടെ കഥയുടെ പേര് കണ്ണാടി ചില്ലുകൾ. കഥ ആരംഭിക്കുന്നത് തന്നെ ബീബി എന്ന് പറയുന്ന ഒരു ബ്രഹ്മാണ്ട വീട്ടിലാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കഥ തുടങ്ങുന്നത്. അങ്ങനെ ഇവിടെ ഒരു നെഗറ്റിവിറ്റി ഉണ്ട്. കാരണം ആലു പറാട്ടയ്ക്കും തക്കാളിക്കും വരെ തല്ലുകൂടുന്ന, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തല്ലുണ്ടാക്കുന്ന വീട്ടുകാരാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് തുടങ്ങി കുറച്ചായതേ ഉള്ളൂ, അപ്പോഴേക്കും സാബുമോൻ ബെല്ലടിച്ച് കഥ നിർത്തിക്കുന്നു. അങ്ങനെ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, വിധികർത്താവിൻ്റെ തീരുമാനമായിരിക്കും അന്തിമ തീരുമാനം എന്ന്. കാരണം എന്ന് വെച്ചാൽ ഇത് മൊത്തത്തിലൊരു ബിഗ് ബോസ് ഹൗസിനെ ഒരു തെറ്റായിട്ട് ചിത്രീകരിക്കുന്ന പോലെയാണ് പുള്ളിക്കാരി കഥ പറഞ്ഞു തുടങ്ങിയത്. അങ്ങനെ ബിന്നിയുടെ അടുത്ത് പോയിട്ട് അവിടെ പോയി ഇരുന്നോളാൻ പറഞ്ഞു, കഥ കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. അങ്ങനെ ടാസ്ക് കുളമായി പോയതിൻ്റെ ഒരു ചമ്മലിൽ ബിന്നി ചിരിച്ചുകൊണ്ട് അവിടെ പോയിട്ടിരുന്നു. ലൈവിൽ കഥ പറച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൻ ശോകമാണ്, വളരെ ബോറിംഗ് ആണ് കേട്ടോ. വളരെ ചുരുക്കി പറയാനാണ് ബിഗ് ബോസ് അവരോട് പറഞ്ഞത്. പക്ഷെ ഓരോരുത്തരുടെയും കഥ നീണ്ട് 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 അങ്ങനെ പോകുന്നുണ്ട്. എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് കഥ പറച്ചിലും, അതായത് അയാൾ കഥ എഴുതുകയാണെന്ന് പറയുന്ന ടാസ്ക് കഴിയുമെന്ന് നമുക്ക് വിചാരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.